കഴിഞ്ഞ ദിവസം പരവൂർ പൊഴിക്കരയിൽ പനിയും വയറിളക്കവും ബാധിച്ച് 5 വയസ്സുള്ള ഒരു കുട്ടി മരണപ്പെട്ടിരുന്നു. എന്നാൽ ആ സമയത്ത് ഇതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ കുട്ടിയുടെ സഹോദരനായ 4 വയസ്സുള്ള ആൺകുട്ടിക്കും ഇതേ ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് പരിശോധനയിൽ നിന്നും ഇത് ഷിഗല്ല ബാക്ടീരിയ ആണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ശരീരസ്രവങ്ങൾ തിരുവനന്തപുരം ലാബിലും അതുപോലെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ പത്തോളജി ലാബിലും കൂടുതൽ പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. ഇതിന്റെ റിസൾട്ട് വന്നാൽ മാത്രമേ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. എന്തുതന്നെയാണെങ്കിലും ഇത്തരം സാഹചര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മലിനമായ ജലത്തിലൂടെ ഭക്ഷ്യവിഷബാധ ഉണ്ടാകുന്നതുകൊണ്ടാണല്ലോ ഇത്തരം ബാക്ടീരിയ ബാധ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ഉപയോഗിക്കുമ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ സുരക്ഷിതമായ രീതിയിൽ അത് കൈകാര്യം ചെയ്യുക. അതുമാത്രമല്ല, കുട്ടികളിലാണ് ഈ ഷിഗല്ല ബാക്ടീരിയ ഏറ്റവും കൂടുതലായി ബാധിക്കുന്നത്. കുട്ടികളെന്ന് പറയുമ്പോൾ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ഇത് ഏറ്റവും കൂടുതലായി ബാധിക്കുന്നത്. ഇത്തരം ലക്ഷണങ്ങൾ കുട്ടികളിൽ കണ്ടാൽ അവരെ സ്കൂളുകളിലേക്ക് അയക്കാതിരിക്കുക. ഷിഗല്ല രോഗബാധയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം വയറിളക്കവും അതിനുശേഷം കടുത്ത പനിയുമാണ്. ഇതിന് വാക്സിൻ ലഭ്യമല്ലാത്തതിനാൽ സ്വയം ശുചിത്വം പാലിക്കുകയും അതുപോലെ തന്നെ പരിസരം വൃത്തിയാക്കി സൂക്ഷിക്കുകയും ചെയ്യുകയാണ് പ്രധാന പ്രതിരോധ മാർഗം. ഷിഗല്ലയ്ക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞിരിക്കുന്നത്.